ഇത് പണ്ട് കാലത്തുള്ള ഒരു ഭക്ഷണമാണ്. ഇത് കടലിലെല്ലാം മീനിനെ പിടിക്കാനും പോകുന്ന ആൾക്കാരെല്ലാം അന്ന് അരിയൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ കുറച്ച് പച്ചരിയും ചോറും തേങ്ങയെല്ലാം കൂടി അരച്ചിട്ട് കട്ടിയിൽ നമ്മളെ ചീനച്ചട്ടിയിൽ ഒഴിച്ചിട്ട് പിന്നെ ഇതും തിന്നിട്ടാ പണ്ടുള്ളവർ മീനിനെ പിടിക്കാനെല്ലാം വേണ്ടി പോകാമെന്ന് പറയും. പുറം പുറം കടലിലെല്ലാം പോകുന്ന ആൾക്കാരുണ്ടാവുമല്ലോ, അവരെല്ലാം ഇതായിരിക്കും പോലെ ഒരു ആഹാരം. എൻ്റെ വല്യമ്മയെല്ലാം പറയുന്നതാണ് ഇത്. പിന്നെ ഒരു ദിവസത്തെ ആഹാരമായിട്ടാണ് ഇത് കണക്കാക്കുക.
പക്ഷേ അന്നെല്ലാം ഇതിനെല്ലാം നല്ല ടേസ്റ്റാന്ന് പറയും.
കുട്ടികൾക്കെല്ലാം കൊടുക്കാൻ പിന്നെ ഈ ഒരു ചീനച്ചട്ടിയിൽ പാർന്നത് നാല് കഷ്ണമാക്കിയിട്ട് കുട്ടികൾക്ക് ഇങ്ങനെയെല്ലാം കൊടുക്കുക എന്നെല്ലാം പറയും. അത് ഞാനൊന്ന് ഉണ്ടാക്കി നോക്കി. നമ്മൾ സ്വതവേ ഉണ്ടാക്കാറുണ്ട്. പിന്നെ നോമ്പിനെല്ലാം പിന്നെ ഒന്നും ഉണ്ടാക്കാനൊന്നും പറ്റി കഴിയില്ലെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കുക. ഇത് കറിയും കൂട്ടി തിന്നാൻ നല്ല രസമായിരിക്കും, നല്ല ടേസ്റ്റായിരിക്കും. വീഡിയോ ഞാൻ പറയുന്നില്ല, ഞാനിത് ചെയ്യുന്ന പോലെ തന്നെ ചെയ്തെടുത്താൽ മതി. ഒരു ചീനച്ചട്ടിയിൽ ചീനച്ചട്ടി പാർന്നെന്ന് പറയും. ചീനച്ചട്ടി പാർന്ന് ഉണ്ടാക്കിയെടുക്കുമ്പോഴേക്ക് കാ മണിക്കൂറെല്ലാം പിടിക്കും. അന്നിത് വിറകടുപ്പിലെല്ലാം ഉണ്ടാക്കിയെടുക്കുക എന്ന സംഭവമാണ്. അന്നത്തെ കാലത്ത് പശു നെയ്യും തേങ്ങയെല്ലാം ഇഷ്ടം പോലെ ഉണ്ടാവും, അരിയേ ഇല്ലാണ്ടുള്ളൂ. എൻ്റെ മക്കൾക്കെല്ലാം ഇഷ്ടമാണ് ഇത്. നല്ലൊരു മണമാണ് ഉണ്ടാക്കിയെടുക്കുമ്പോൾ. ഇത് എല്ലാവരും ഉണ്ടാക്കി നോക്കുക. പഴയ കാലത്തെ ഭക്ഷണങ്ങളല്ലേ. ഇത് തേങ്ങ കൊത്ത് വേണമെങ്കിൽ ഇടാം, അല്ലെങ്കിൽ തേങ്ങ ചിരണ്ടിയിട്ട് കൊടുത്താലും മതി.
ഞാനത്.
മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടൊന്ന് തിരിച്ചിട്ടാൽ മതി.